പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി Shashi Tharoor. സർവകക്ഷി സംഘത്തിലെ അംഗങ്ങളുമായുള്ള യോഗത്തിന് ശേഷമാണ് Shashi Tharoor പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. വിദേശ പര്യടനത്തിന്റെ വിശദാംശങ്ങൾ തരൂർ മോദിയെ അറിയിച്ചു. അതേസമയം തരൂരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ തൽക്കാലം പ്രതികരിക്കേണ്ടതില്ല എന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാട്. ജിഷ്ണു കൃഷ്ണൻ ചേരുന്ന വിവരങ്ങളുമായി. ജിഷ്ണു, പ്രധാനമന്ത്രിയെ Shashi Tharoor കണ്ടത് എന്ത് ഉദ്ദേശത്താലായിരുന്നു? ഈ വിദേശ പര്യടനങ്ങൾക്ക് ശേഷം നമുക്കറിയാം വിവരങ്ങൾ ധരിപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം എന്ന് കരുതപ്പെടുന്നു. അപ്പോൾ ഈ സന്ദർശനത്തിന്റെ ഉദ്ദേശം വ്യക്തമാണ് എന്നിരിക്കെ മറ്റ് ഉയരുന്ന ആക്ഷേപങ്ങളിലും വിശദാംശങ്ങളിലുമൊക്കെ കൂടി പോകേണ്ടതുണ്ട്. കോൺഗ്രസിന്റെയും നിലപാട് എന്താണ്?
വീണ, Shashi Tharoor പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കൂടിക്കാഴ്ച നടത്തിയതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വിശദാംശങ്ങൾ എന്താണ് എന്നുള്ളത് ഒന്നുകിൽ Shashi Tharoor MP അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളോ വ്യക്തമാക്കേണ്ടതാണ്. അത്തരത്തിലൊരു പ്രതികരണവും ഇതുവരെ ശശി തരൂരിൻ്റെ ഭാഗത്തുനിന്ന് പോലും ഉണ്ടായിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി ഈ വിദേശ പര്യടനം നടത്തിയിട്ടുള്ള ഓപ്പറേഷൻ സിന്ദൂർ ഒപ്പം ഭാരതത്തിന്റെ ഭീകരവിരുദ്ധ നിലപാടും വിശദീകരിക്കുന്നതിനായി വിദേശ പര്യടനം നടത്തിയിട്ടുള്ള സർവകക്ഷി സംഘങ്ങളിലെ അംഗങ്ങളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിനുശേഷം Shashi Tharoor പ്രധാനമന്ത്രിയുമായി പ്രത്യേകം കൂടിക്കാഴ്ച നടത്തി എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ആ കൂടിക്കാഴ്ചയിൽ വിദേശ പര്യടനത്തിന്റെ വിശദാംശങ്ങൾ പ്രധാനമന്ത്രിയുമായി ചർച്ച ചെയ്തു എന്നുള്ളത് മാത്രമാണ് ലഭ്യമാകുന്ന വിവരങ്ങളുള്ളത്. മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള വിഷയങ്ങൾ, രാഷ്ട്രീയ വിഷയങ്ങൾ അല്ലെങ്കിൽ ഈ പര്യടനവുമായി ബന്ധപ്പെട്ട കൂടുതൽ ചർച്ചകൾ ഒന്നും ഈ കൂടിക്കാഴ്ചയിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്. ശശി തരൂരിന്റെ ഭാഗത്തു നിന്ന് തന്നെ അത്തരത്തിലൊരു പ്രതികരണങ്ങൾ വരും മണിക്കൂറുകളിൽ ഉണ്ടാകും എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശശി തരൂരുമായി ബന്ധപ്പെട്ട് അത് ശശി തരൂരും ഈ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയതാണെങ്കിലും വിദേശ പര്യടനമാണെങ്കിലും അതുമായി ബന്ധപ്പെട്ടൊരു പ്രതികരണങ്ങളിലേക്ക് നിലവിൽ പോകേണ്ട എന്നുള്ളതാണ് കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെയും ദേശീയ നേതൃത്വത്തിന്റെയും നിലപാടുള്ളത്. കാരണം ഒന്നുകിൽ തരൂർ ഇത്തരത്തിൽ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് BJPയിലേക്ക് പോകാനുള്ള സാധ്യത അല്ലെങ്കിൽ അത്തരത്തിലൊരു സമീപനമുണ്ടാകും എന്നുള്ളത് കോൺഗ്രസ് നേതൃത്വം മുൻപോട്ട് നോക്കിക്കാണുന്നുണ്ട്. അതുകൊണ്ട് തരൂരിനെ പ്രകോപിപ്പിക്കുന്ന പ്രസ്താവനകളൊന്നും നിലവിൽ വേണ്ട എന്നും കൂടാതെ ശശി തരൂരുമായി ബന്ധപ്പെട്ട് മറ്റു വിഷയങ്ങളിൽ നേതാക്കളോട് പ്രതികരണം നടത്തേണ്ടതില്ല എന്നാണ് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഒപ്പം വിദേശ പര്യടനവുമായി ബന്ധപ്പെട്ട് രാജ്യത്തിന്റെ അഭിമാനമായിക്കൊണ്ട് അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടി വിദേശ രാജ്യങ്ങളിൽ സംസാരിക്കുകയും ഭാരതത്തിന്റെ നിലപാടുകൾ ഉറക്കെ പറയുകയും ചെയ്തിട്ടുള്ള നേതാക്കളോട് പരസ്യ പ്രതികരണം നടത്തണ്ട എന്നുള്ളതും കഴിഞ്ഞ ദിവസം ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയിരുന്നു. പ്രത്യേകിച്ച് സൽമാൻ ഖുർഷിദും ശശി തരൂരും ഉൾപ്പെടെയുള്ള നേതാക്കൾ വിദേശ വേദികളിൽ ഭാരതത്തിന്റെ നിലപാട് ഉറക്കെ ശക്തമായി പറയുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും നിലപാടുകളെ അനുകൂലിച്ചുള്ള നിലപാടുകളും പ്രതികരണങ്ങളും ഇരു നേതാക്കളുടെയും ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അത് ഭാരതത്തിൽ മടങ്ങിയെത്തിയ ശേഷവും ഇത്തരത്തിലുള്ള വാർത്താ സമ്മേളനങ്ങൾ നടത്തുകയാണെങ്കിൽ അതിൽ കോൺഗ്രസ് നേതൃത്വത്തിന് വലിയ തിരിച്ചടിയും തലവേദനയും ഉണ്ടാക്കും എന്നുള്ളത് കൊണ്ടാണ് അത്തരത്തിൽ പരസ്യ പ്രതികരണം വിലക്കിയിട്ടുള്ളത്. പ്രത്യേകിച്ച് രാഹുൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഭോപ്പാലിലെ വേദിയിലാണെങ്കിലും മറ്റ് കോൺഗ്രസിൻ്റെ പരിപാടികളിലും ഓപ്പറേഷൻ സിന്ദൂറിലും പാകിസ്ഥാനുമായുള്ള പ്രശ്നത്തിലും കേന്ദ്ര സർക്കാരിനെ രാഷ്ട്രീയപരമായി വിമർശിക്കുന്ന വില കുറഞ്ഞ പ്രതികരണങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ട്രംപ് വിളിച്ചയുടൻ പ്രധാനമന്ത്രി കീഴടങ്ങി തുടങ്ങിയിട്ടുള്ള പരിഹാസ്യമായ പ്രസ്താവനകൾ രാഹുൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയിരുന്നു. അതിന് വിപരീതമായി കേന്ദ്ര സർക്കാരിനെയും പ്രധാനമന്ത്രിയെയും അനുകൂലിക്കുന്ന ശക്തമായ പ്രതികരണങ്ങൾ ശശി തരൂരും സൽമാൻ ഖുർഷിദും ഉൾപ്പെടെയുള്ള നേതാക്കൾ നടത്തരുത്, അല്ലെങ്കിൽ അതിന് ഉള്ള സാധ്യത ഒഴിവാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയായിരുന്നു കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡ് ഇത്തരത്തിൽ പരസ്യ പ്രതികരണം വിലക്കിയിട്ടുള്ളത്. ഏതായാലും തരൂരിൻ്റെ നിലപാടും മുൻപോട്ടുള്ള പ്രവർത്തനങ്ങൾ എന്തായിരിക്കും എന്നുള്ളത് ഏറെ ആകാംക്ഷ നിറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. കാരണം കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി തരൂരിൻ്റെ പ്രതികരണങ്ങൾ പരിശോധിക്കുമ്പോൾ കേന്ദ്ര സർക്കാരിനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും പുകഴ്ത്തുന്ന, പരസ്യമായി പുകഴ്ത്തുന്ന പ്രസ്താവനകളും ലേഖനങ്ങളും തരൂരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന സാഹചര്യം കൂടിയാണ്. തരൂരിനെ പ്രകോപിപ്പിക്കുന്ന പ്രസ്താവനകൾ നടത്തേണ്ടതില്ല എന്നും ശശി തരൂരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, അത് വിദേശ പര്യടനമാണെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയാണെങ്കിലും തൽക്കാലം പരസ്യ പ്രതികരണങ്ങൾ വേണ്ട എന്നുള്ളതാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനം.